അതും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതേപോലത്തെ മിറർ വർക്ക് നിങ്ങൾക്ക് കഴുത്തിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോയാൽ നിങ്ങൾക്ക് ഇതിന്റെ ഇത് ബോട്ടം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് ബോട്ടം, ഇത് ഷോൾ. ഇനി ഞാൻ കാണിക്കാൻ പോയ കുറച്ചുകൂടെ ഫാൻസി ഒരു വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ മേളിൽ കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കട്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ വർക്കും കിട്ടുന്നുണ്ട്. ഷോളിലും നിങ്ങൾക്ക് നല്ലൊരു വർക്കും നിങ്ങൾക്ക് ബോർഡറിൽ കട്ട് വർക്ക് കിട്ടുന്നുണ്ട്. ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിരിക്കും നടക്കുന്ന വെറൈറ്റീസ് കുർത്തികൾ. നിങ്ങൾക്ക് സ്ട്രേറ്റ് കുർത്തി തൊട്ട് കോട്ട് സെറ്റ് വരെ എല്ലാ തരം കളക്ഷൻസും നിങ്ങൾക്ക് ഇവിടെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും 78 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് 100-ലധികം ഡിസൈൻസ് നിങ്ങൾക്ക് ഒരു റേറ്റിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിൽ ഇത് വെറൈറ്റീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ കുർത്തീസിന്റെ മാത്രമായിട്ട് നിങ്ങൾക്ക് എളുപ്പം എളുപ്പം കോൺടാക്ട് ചെയ്തോളൂ, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തോളൂ. നിങ്ങൾക്ക് കളക്ഷൻസ് ഒത്തിരി ആയിരം കണക്കിൽ നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്നത്. ഒരു ദിവസം നിങ്ങൾ മൊത്തം എടുത്താലും നിങ്ങൾക്ക് കളക്ഷൻസ് തീരത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്കും കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാൻ പോകുന്നത് കുറച്ച് കളക്ഷൻസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതേപോലത്തെ കുർത്തിയുടെ കളക്ഷൻസ് നിങ്ങൾക്ക് 3 പീസ് സെറ്റിൽ ലോങ് ഗൗൺ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ അതും നമ്മുടെ അടുത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ കഴുത്തിന്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതേപോലത്തെ മിറർ വർക്ക് നിങ്ങൾക്ക് കഴുത്തിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോയാൽ നിങ്ങൾക്ക് ഇതിന്റെ ഇത് ബോട്ടം നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇത് ബോട്ടം, ഇത് ഷോൾ. ഷോളും നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഫുൾ ലോങ് ഗൗൺ നിങ്ങൾക്ക് വെറൈറ്റീസ് ഓർഗൻസ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ ഞാൻ വേറൊരു കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻസും 3 പീസ് സെറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ കഴുത്തിന്റെ താഴെ നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ടോൺ ടു ടോൺ മാച്ചിങ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ബോട്ടം നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ ഷോൾ കിട്ടുന്നത് നോക്കാൻ പറ്റും. ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഷോളും നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന ത്രെഡ് വർക്കിൽ മിറർ വർക്കിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ കളക്ഷൻസ് ലാവൻഡർ കളർ ഏറ്റവും കൂടുതൽ നമ്മുടെ ചൂസ് ചെയ്യുന്ന വെറൈറ്റി ആയത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം കോട്ടന്റെ മേളിലാണ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കോട്ടന്റെ ഷോളും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് കസ്റ്റമേഴ്സ് വന്നാൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഷോളിന്റെ വീതി എത്രയാണ്. നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് സിൽക്ക് വെറൈറ്റി, സിൽക്കിന്റെ ഫാബ്രിക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ്. ഇതിന്റെ മേളിൽ ഇതെല്ലാം നിങ്ങൾക്ക് ജെറിയുടെ നിങ്ങൾക്ക് വർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ബോട്ടം, അതിന്റെ കൂടെ ഇതിന്റെ ഷോൾ. ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ജെറിയുടെ ഫിനിഷിങ്ങിന്റെ കൂടെ തന്നെ ഡാർക്ക് കളറിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോളിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോയ കുറച്ചുകൂടെ ഫാൻസി ഒരു വെറൈറ്റി ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഹാൻഡ് വർക്കിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് താഴെ നല്ലൊരു പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്ലവർ പ്രിന്റ് ഇതിൽ കിട്ടുന്നുണ്ട്.
ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നല്ലൊരു ഫ്ലവർ പ്രിന്റിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ കോൺട്രാസ്റ്റ് ബോട്ടം ഡാർക്ക് കളറിന്റെ മേളിൽ. വെറൈറ്റീസിന്റെ കാര്യം പറഞ്ഞാൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഹാൻഡ് വർക്കിൽ മാത്രമായിട്ട് നിങ്ങൾ വെറൈറ്റീസ് നോക്കാൻ പോയാൽ ഇത് ഫുൾ നിങ്ങൾക്ക് ഹാൻഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്ന. അതിന്റെ കൂടെ തന്നെ താഴെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു കുറച്ചുകൂടെ ഫാൻസി ഒരു നല്ലൊരു വെറൈറ്റി. ബാക്കിന്റെ നിങ്ങൾക്ക് നോക്കാൻ ബാക്കിൽ നിങ്ങൾക്ക് ഫുൾ പ്രിന്റാണ് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോളും നിങ്ങൾക്ക് നോക്കാൻ എത്ര അടിപൊളി കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടം അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റിൽ നിങ്ങൾക്ക് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് വെറൈറ്റീസ് ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം കട്ട് വർക്കിന്റെ വർക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കട്ട് വർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ട് നടക്കുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ ഇതിന്റെ ഷോൾ പ്രിന്റഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ bottom tone to tone matching colour നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസും ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. വാവ്, എത്ര നല്ലൊരു വെറൈറ്റിയാണ്. ഗ്രേ കളറിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ കോൺട്രാസ്റ്റ് വൈറ്റ് കളർ നിങ്ങൾക്ക് ബോട്ടമിന്റെ താഴെ നിങ്ങൾക്ക് നല്ലൊരു സീക്വൻസിന്റെ വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഗ്രേ കളറിൽ നിങ്ങൾക്ക് നല്ലൊരു ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു കളക്ഷൻ, ഈ ഒരു കളക്ഷൻസിന്റെ ഞാൻ റേറ്റ് പറയാൻ പോയാൽ ഇത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു 2500 3000 രൂപയ്ക്ക് കിട്ടുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ 700 അല്ലെങ്കിൽ 600 രൂപയ്ക്ക് കിട്ടും. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് കട്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ത്രെഡ് വർക്കിന്റെ വർക്കും കിട്ടുന്നുണ്ട്. ഷോളിലും നിങ്ങൾക്ക് നല്ലൊരു വർക്കും നിങ്ങൾക്ക് ബോർഡറിൽ കട്ട് വർക്ക് കിട്ടുന്നുണ്ട്. ബോട്ടം നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോട്ടമിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾക്ക് ഇത് ബോട്ടമാണ് വരുന്നത്. അതേ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. വെറൈറ്റീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ എന്താ വെച്ചാൽ സ്ക്രീനിൻ്റെതായ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ like and share and subscribe ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരു കൗണ്ടിലേക്ക് വീണ്ടും കാണാം. ബൈ.